ഇവിടെ വാടാ. വെള്ളത്തിൽ കിടന്നൊരു വെള്ളം കൂടി, അതിന്റെ സുഖം ഒന്ന് വേറെയാ അല്ലേ റിട്ടയേർഡ് എസ് പി സാറേ?
എന്റെ ജീവിതത്തിൽ നടക്കാത്തതായിട്ട് ഒന്നേ ബാക്കിയുള്ളൂ.
അതെന്താ അത്?
ഇതുപോലെ ഒരു കുളം, അത് നിറച്ച് ഫോറിൻ വിസ്കി, അതിലിറങ്ങിക്കിടക്കാൻ പ്രത്യേകം ഒരു തരം ജാക്കറ്റ്, എന്നിട്ട് സദ്യക്കിങ്ങനെ മോര് കുടിക്കുന്നത് പോലെ അതിലെങ്ങനെ ഇരുന്ന് കൈകൊണ്ട് കോരി കോരി കുടിക്കുക.
ആ ഓ ഏ ഏ
എന്തൊരു സുഖം! അതനുഭവിച്ചിട്ടുള്ള ഒരാളേ ഉള്ളൂ, ഉമർ ഖയാം.
അതാരത്? അയാളും പോലീസിലായിരുന്നു.
ഓ, താനൊരു മരമണ്ടൻ അയ്യങ്കാരാടോ. പല കേസുകളും കുളം തോണ്ടി സമ്പാദിച്ചു കൂട്ടുന്നതല്ലാതെ തലയിൽ ഇത്തിരി വിവരം കോരി വിളിക്കാമായിരുന്നില്ലടോ വക്കീലേ.
ഞാൻ മാത്രല്ലല്ലോ, താനും ആയ കാലത്ത് ഒരുപാട് പേരെ ചവിട്ടി കൊന്നിട്ടില്ലേ? എത്ര എത്ര കൊലപാതകങ്ങൾ ചത്തുപോയവരുടെ ചോര കൊണ്ട് തന്നെ താൻ മാച്ചിട്ടുണ്ട്. അതിന് ഇത്തിരി നക്കാപ്പിച്ചെടുത്ത് കുത്തിയ കൊളല്ലോ ഇത്.
അതൊരു കഴിവാടോ. ഈ കാണുന്ന പതിനഞ്ച് ഏക്കർ തോട്ടം ഏത് കാലത്ത് ഞാൻ വാങ്ങിയതാ? പതിനെട്ട് കൊല്ലം മുമ്പ്. ഇന്നിതിന്റെ വിലയെന്താ? എങ്ങനെ വീശിയാലും ഒരു കോടി. അന്ന് ഞാൻ കുറച്ചുകൂടി ബുദ്ധി ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ വെള്ളത്തിന് പകരം അന്നേ ഇതിൽ വിസ്കി നിറഞ്ഞേനെ.
എടാ കൊച്ചു കള്ളാ. ഏ, ഇയാൾ ഈ ഗ്ലാസും കൊണ്ടുപോയോ? എസ് പി, പഴയ എസ് പി, എസ് പി.
എന്തിനാണോ പണ്ടേ താൻ എന്നെ പിടിച്ച് മുക്കിയത്?
ഞാനോ വെള്ളത്തിൽ വടി പോലെ നിൽക്കണം? ഞാൻ എങ്ങനെ തന്നെ മുക്കണത്?
എന്ത് കട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരുമിച്ചാ കട്ടത്. അത് മറന്ന് കാല് വാരരുത്. എന്താ എടോ അയ്യങ്കാരെ, അയ്യങ്കാരെ,
S P, S P, S P, S P,
എന്താ?
S P, S P.
അയ്യോ, എടോ,
Hello S P, S P.
കാല് കാല് കാല്, അയ്യോ അയ്യോ, ആ കാല്.
എന്റെ എന്തായിരുന്നു വെള്ളത്തിനടിയില്? മുതലയായിരിക്കോ? ഏയ്, കൊള്ളത്തിനടിയിൽ എങ്ങനെയാ മുതല വരിക? ഓ ഓ എന്റെ കർത്താവേ, ഞാനിത് അടച്ചു കുറ്റിയിട്ടിരുന്നാണല്ലോ. അയ്യങ്ങനെ എടോ, അയ്യങ്ങനെ.
ആരാ ആരാ കാറിനകത്ത് എന്നെ കൂടാതെ വേറൊരാൾ?
Thank you. ഇതാണല്ലേ തന്റെ വീട്?
താൻ ആരാ?
തന്റെ ചത്തുപോയ പെരിയപ്പ മുത്തുപ്പട്ടൻ. എന്നാ പുള്ളേ സൗഖ്യമാ?
പെരിയപ്പ?
ഓ, ഉന്നെ കൊല്ലരുക്കടാ കണ്ണേ.
ഏ നിങ്ക വന്നേ?
ഇത് അഡ്വാൻസ്, ബാക്കി പുറകെ വരും.
ജോർജ് സാർ ഫോൺ ചെയ്തിരുന്നില്ലേ? ഞാൻ എന്താ ചെയ്യേണ്ടത്?
അച്ചായൻ ഷെൽട്ടറിലേക്ക് പോയെന്നാ വിവരം കിട്ടിയത്. അത് മുതലാളിയോട് പറഞ്ഞല്ലോ.
ആ, അങ്ങേര് ഷെൽട്ടറിലുണ്ടാ? എന്നാ പിന്നെ എനിക്ക് എന്തിനാണോ ജോർജ് സാറിന്റെ സൗജന്യം? എന്നെ സഹായിക്കേണ്ടത് അച്ചായനാ. അച്ചായനെ കണ്ടാ എനിക്ക് ഇത്തിരി ധൈര്യമായിട്ട് ശ്വാസം വിടാം.
അല്ല, വക്കീൽ എന്തിനാ വന്നത്? അച്ചായൻ അവിടെയെങ്ങുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ.
താൻ വെറുതെ പറഞ്ഞതാണെങ്കിൽ ഞാൻ വെറുതെ കേട്ടതാ. അങ്ങേര് തന്റെ മുതലാളിയുടെ കുടുംബസ്വത്തൊന്നല്ലല്ലോ. താ പോടോ.
ആ വക്കീലെ, അങ്ങനെ പോയാലെങ്ങനാ?
മേൽമേന്ന് കൈയിട്, മേലുമേന്ന് കയ്യിലെക്കടാ.
അല്ല, എനിക്ക് മുതലാളിയോട് സംസാരിക്കണം. അല്ല, കാര്യം പറഞ്ഞിട്ട് പോയാ മതി.
അടിമിടുക്കുണ്ടെന്ന് വെച്ചിട്ട് കളി ദേ കളിക്കരുതട്ടാ എന്റെ അടുക്കെ.
അങ്ങനെ അങ്ങനെ താനങ്ങ് പോണ്ട.
അടിച്ച് ഞാൻ നിന്റെ പല്ല് ഞാൻ കളഞ്ഞ.
എടുത്തോ, ചുറ്റി വളഞ്ഞു വന്നാൽ മതി, എങ്ങും നിർത്തണ്ട.
റൗഡിത്തരം എന്നോട് വേണ്ട. എനിക്ക് എന്തെങ്കിലും സംഭവിച്ച സകലണത്തിന് ഞാൻ കൂട്ടിക്കയറ്റും. എല്ലാ രേഖകളും വേണ്ടപ്പെട്ടവരെ ഏൽപ്പിച്ചിട്ടാ ഞാൻ വന്നിരിക്കണേ. എന്നെന്തിനാ പിടിച്ചു വലിക്കണേന്ന്? എന്നെ വിട്ട് ദയവ് ചെയ്ത് എല്ലാം നായിക്കിട്ട് കൊടുക്കരുത്. അയ്യോ,
കഷ്ണിച്ച് പുഴുങ്ങിക്കൊടുത്ത നായക്ക് വരെ തന്നെ വേണ്ട. ഉം മിണ്ടരുത്. മിണ്ടിയ ചവിട്ടി നിന്റെ എൽ എൽ ബി എടുത്ത് ഞാൻ പുറത്തിടും.
അഴിക്കട്ടോ?
കഴിക്കേ.
എന്താത്? എന്നെ ഇങ്ങനെ അൾസേഷൻ ആക്കരുത്. ഇതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്?
ഇരിക്കണോടെ.
നിങ്ങൾ ആരാ?
ചവിട്ടും ഞാൻ. കുരയ്ക്കണോ? കുരയ്ക്കാൻ.
എന്താ?
മനസ്സിലായില്ലേ? കൊരയ്ക്കാൻ. ആ ആ ആ ആ ആ ആ.
ഇങ്ങനല്ലേ പട്ടരെ നീ കോടതിയെ കുരയ്ക്കാറ്? ഈ കുര കേട്ടല്ലേ എത്രയോ പാവങ്ങളെ നീതിമാന്മാർ സ്വർഗത്തിലേക്ക് അയച്ചത്. നിനക്കിനി ഈ ജന്മത്തിൽ വക്കീൽ വേഷമില്ല. ഇനി ഒരേ ഒരു കർമ്മമേ ബാക്കിയുള്ളൂ.
എന്ത് കർമ്മ?
കുട്ടിയസാ, സാധാരണ നായ്ക്കൾ എന്താ ചെയ്യാറ്?
ഓ, യജമാനന്മാർക്ക് വഴികാട്ടും.
കറക്റ്റ്. ഈ നിമിഷം മുതൽ നീ എന്റെ വഴികാട്ടിയാണ്. അതാണ് നിന്റെ കർമ്മവും. കുരയ്ക്കടോ. കരയാനല്ല പറഞ്ഞത്, കുരയ്ക്കാൻ. കുരയ്ക്കടോ. ഇതാണോ പട്ടരെ അവന്റെ സുഖവാസ കേന്ദ്രം?
അതെ,
അവനെന്തിനാ ഇത്രയും ദൂരത്ത് വന്ന് സൂയിക്കുന്ന പട്ടരെ?
സുഖത്തിന് അങ്ങനെ ദൂരെ കൂടുതലും ദൂരക്കുറവുണ്ടോ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടല്ലേ.
പട്ടര് സൂയിക്കാറുണ്ടോ?
ഇതാ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊന്ന് സുഖിക്കാറുണ്ട്. ഇതിലും വലിയ സുഖം ഏത് സുൽത്താനാ കിട്ടാറുള്ളത്? എന്നെ എന്ത് ചെയ്യാനാ ഭാവം, കൊല്ലോ?
തനിക്ക് കുറേശ്ശെ കുറേശ്ശെയായി ഒരു മരുന്ന് കുത്തിവെക്കും.
ആ,
ആ മരുന്ന് തലച്ചോറി കയറുന്നതോടെ താൻ ഈ ചങ്ങലേ കിടന്ന് സാവകാശം വേദനിച്ച് വേദനിച്ച് ഒരു നായായി മാറും. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ മനുഷ്യനായി താനാവും നായയ്യങ്കാർ. തന്റെ പേര് ഗിന്നസ് ബുക്കി വരും.
അപ്പൊ ഈ ചങ്ങല മതിയാവോ കുട്ടിയസ?
മതിയാവും. പക്ഷേ ഈ ചങ്ങല ഒന്നുകൂടെ ഒന്ന് മുറുക്കേണ്ടി വരും.
കുട്ടി ഹസൻ എന്ന പേരല്ലേ?
അതെ. എന്തിനാ പോലീസ് പറഞ്ഞു കൊടുക്കാനാ?
ഏയ്, ഞാൻ ആരോടും പറയില്ല. എനിക്ക് ആ പേരിഷ്ടായി.
മുമ്പിൽ വണ്ടി പോകുന്ന കണ്ടില്ലേ? ഹോൺ അടിക്കണോ പട്ടരെ?
ஆண் ஒர்க் பண்ணல போல இருக்கு, அதான் நாய் மாதிரி குலைச்சுக்கிட்டே போறான்.
ഇവനെ കൊണ്ട് ഒപ്പിടിക്ക്.
സന്തോഷത്തോടെ ഒപ്പിട് പട്ടരേ. കള്ളൊപ്പ് വേണ്ട. തന്റെ ശരിയായ ഒപ്പ് മറന്നിട്ടൊന്നുമില്ലല്ലോ.
മറന്നിട്ടൊന്നുമില്ല, പക്ഷേ ഇപ്പൊ ശരിക്കും അതങ്ങോട്ട് വരുന്നില്ല.
ആ,
പേടി കൊണ്ടാണെന്നാ തോന്നണേ, വരുന്നില്ല.
ഞാൻ വരുത്തി തരാം. ഇതല്ലേ നാറിപ്പട്ടരെ തന്റെ ഒടുക്കത്തെ ഒപ്പ്?
കടവുളെ, ഇതെങ്ങനെ സാധിച്ചു?
ഒപ്പിടറോ പട്ടരേ. ആ ആ
ഈ പെട്ടിയിൽ കാണുന്ന പണം നിങ്ങൾ എന്റെ വീട്ടിൽ നിന്ന് എടുത്തതാണ്. ഈ രേഖയിൽ എന്റെ സ്വത്തുക്കൾ ഞാൻ ആർക്കോ ദാനം കൊടുത്തിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ എന്ത് ദ്രോഹ നിങ്ങളോട് ചെയ്തിരിക്കുന്നത്? ഈ ചങ്ങലയൊന്ന് അയച്ചു തന്നാ ഞാൻ തന്നെ പോയി ആത്മഹത്യ ചെയ്തോളാം.
വേണ്ട, താനൊരു ഇന്ദ്രജാലക്കാരനാണെങ്കിൽ ഞാനൊരു മഹേന്ദ്രജാലക്കാരനാണ് പട്ടരെ. തന്റെ ജീവചരിത്രം മുഴുവൻ എനിക്കറിയാം. തന്നെ എനിക്കറിയാം. ഈ പണം കൊണ്ട് ഞാൻ കുറച്ച് വെടിമരുന്ന് വാങ്ങും. നിന്റെ സ്വത്തുക്കൾ ഞാനൊരു ചാരിറ്റി ഹോമിന് ദാനം ചെയ്യും. നിനക്ക് ജീവിക്കാൻ ഇനി ഒരു റേഷൻ കാർഡ് മതി.
മതിയോ?
മതി.
ഡോ, കാടാണ്, കുറച്ച് ബഹളം വെക്കരുത്.
Come on.
ഇതെന്തിനാ ഡ്രോയർ? നിങ്ങൾ ഡ്രോയർ ഇട്ടിട്ടില്ലേ? ഇട്ടിട്ടില്ലേ? ഇതെന്താ വയറ്? ബെൽറ്റാ?
ആ,
വാ.
കൊണ്ടുപോയി ആ മരത്തി തൂക്ക്. നമ്മുടെ കള്ള പട്ടരത് കാണട്ടെ.
അയ്യോ വിട്, പിടിച്ചേ.
ഓ
നല്ല സ്ഥലം അല്ലേ പട്ടരെ? കണ്ടോ? അതാ നോക്കിയേ, നമ്മുടെ ഡ്രോയർ തൂക്കിയിട്ടിരിക്കുന്ന കണ്ടോ? അതിപ്പോ ഒരു മനുഷ്യനാണെന്നും ആ ഡ്രോയർ അവന്റെ ചന്തിയാണെന്നും പട്ടരെന്ന് സങ്കല്പിച്ചേ.
സങ്കൽപ്പിച്ചു. അത് ചന്തിയാണ്, അതൊരു മനുഷ്യനാണ്.
ഇതൊരു റിമോട്ട് കൺട്രോൾ ആണെന്നും ഇതിനൊരു സ്വിച്ച് ഉണ്ടെന്നും മനസ്സിലാക്കി.
അത് മനസ്സിലായി.
ഞാനിപ്പോ ഇത് അമർത്താൻ പോവാണ്.
ആ,
അമർത്തുമ്പോ എന്താ സംഭവിക്കുന്നതെന്ന് കാണണോ?
എന്താ സംഭവിക്ക?
ഉം, വാ
ഹസൻ വാ.
ആ
നോക്കിക്കോ.
അയ്യോ,
കണ്ടോ? ഇതാണ് ഞാൻ കണ്ടുപിടിച്ച അണ്ടർവെയർ. ഈ അണ്ടർവെയർ ധരിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും കുളിര് കോരും. പട്ടർക്ക് കുളിരിഷ്ടമല്ലേ? <laughs>
ദേ ഇതിനൊരു തുളയുണ്ടല്ലോ, അതെന്തിനാ?
അത് തുളയല്ലടോ, തന്റെ ജലസേചന മന്ത്രിക്ക് കാറ്റുകൊള്ളാനുള്ള ജനവാതിലാണ്. അഴിക്കട്ടാ.
ആ
കടവുളേ, എന്നെ പൊട്ടിത്തെറിപ്പിക്കരുത്. കൊല്ലാൻ വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്.
ഉണ്ട്, പല പല മാർഗങ്ങളുണ്ട്. അങ്ങനെ കൊന്ന പലരെയും പല മാർഗങ്ങളിലൂടെ രക്ഷിച്ചവനല്ലേ നീ. ഇനി നീ ഒന്ന് പൊട്ടിത്തെറിക്ക്, ഞാനൊന്ന് കാണട്ടെ. ഇനി നിന്റെ ശരീരം പൊട്ടിത്തെറിപ്പിക്കാൻ എനിക്കൊരു സ്വിച്ച് മതി. എവിടെ നിന്നാലും ഏതവസരത്തിലും നിന്റെ കൂടെ നിൽക്കുന്ന ആരെയും തകർക്കാൻ എനിക്ക് കഴിയും. ഞാൻ അറിയാതെങ്ങാനും നീ ഇതഴിക്കാൻ ശ്രമിച്ചാൽ അതോടെ നിന്റെ കഥയും തീരും.
ഓ
വെള്ളം നനഞ്ഞ് ഷോർട്ടായ ഇത് പൊട്ടിത്തെറിക്കോ?
ഇല്ല, അതിന് ഞങ്ങൾ ബൈപ്പാസ് ഇട്ടിട്ടുണ്ട്, ഒരു സിമ്പിൾ കുഴൽ.
അപ്പൊ എനിക്ക് രണ്ടിന് പോണെങ്കിലോ?
കുറച്ചു കാലത്തേക്ക് താൻ ഇനി രണ്ടാം ക്ലാസ്സിലേക്ക് പോണ്ട. ആ ക്ലാസ്സിലേക്കുള്ള വാതിൽ ഞങ്ങൾ കോലരക്കോട്ട് അടച്ചു.
ഇവനിനി ഈ ചങ്ങല ആവശ്യമില്ല.
ആ
ഇനി ഞാൻ പറയുന്നതേ നീ കേൾക്കൂ, ഞാൻ പറയുന്നതേ നീ ചെയ്യൂ. ഒരു പിച്ചപാത്രം എടുത്ത് കൈ തന്നിട്ട് തെണ്ടാൻ പറഞ്ഞാ നീ തെണ്ടും.
അതെ,
നീ എന്റെ നായാണ്. A trained dog by all mean. അതല്ല ചാവാനാണ് മോഹം എന്ന് വെച്ചാൽ ആ ഡ്രോയർ ഒന്ന് അഴിച്ചാ മതി, സുഖമായിട്ട് ചത്തോളും.
ഇല്ല, ഇനി കൊന്നാലും ഞാൻ ഇത് അഴിക്കില്ല. ഇത് പൊട്ടും.
പട്ടരുടെ തലയുടെ ഒരു ഭാഗം ഇപ്പോഴേ ഫ്യൂസായെന്നാ തോന്നുന്നത്.
പട്ടരെ, പട്ടർക്കിനി ഒരു ചെറിയ ജോലിയുണ്ട്. നല്ല സ്റ്റൈലൻ കുട്ടിയായിട്ട് നീ നിന്റെ അച്ചായനെ കാണണം. അച്ചായൻ എവിടെ ഉണ്ടെന്ന് നിനക്കറിയാലോ. നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിന്റെ ജോർജ് അവിടെ തന്നെ ഉണ്ടാവും.
ഞാൻ എന്താ ചെയ്യണ്ടേ? കുരയ്ക്കണോ അതോ കടിക്കണോ?
നക്കണം. നക്കി നക്കി അവരുടെ തോല് പൊളിച്ച് എന്റെ മുമ്പിലിട്ട് തരണം. ഉം?